CPIM വീണ്ടും വെട്ടിലാക്കിക്കൊണ്ട് രാജേന്ദ്രന്റെ തുറന്നു പറച്ചിൽ. മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷത്തിന്റെ മുന വെച്ചുള്ള ചോദ്യങ്ങൾ അമ്പ് ശരം പോലെ വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിനെ രക്ഷിച്ചതുപോലെ അതാ നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ അതാ ബസ്സിന് കുറുകെ കൊണ്ട് കാറ് നിർത്തി ഷോ കാണിച്ച് ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ ഒരു കണക്കിന് തിരിച്ചുവിട്ട് മുഖ്യമന്ത്രിയെ രക്ഷിച്ചതുപോലെ അദ്ദേഹത്തിന് ഒരു ആശ്വാസം ഉണ്ടാക്കാവുന്ന ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാക്കെടുക്കണു നമ്മുടെ എസ് രാജേന്ദ്രൻ തുറന്നു പറിച്ച്. കുറച്ച് നാൾ കൂടി വെയിറ്റ് ചെയ്ത് BJPയിലേക്കോ മറ്റേതെങ്കിലും പാർട്ടിയിലേക്കോ പോകുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ കുറ്റം പറിച്ചതാ BJP അംഗങ്ങൾ സ്വവസതിയിലേക്ക്. അവിടെ ചർച്ചകളെല്ലാം കഴിഞ്ഞ് പോയതിനു ശേഷം നമ്മുടെ ശോഭ സുരേന്ദ്രൻ ചേച്ചി പറഞ്ഞ മാതിരി നിഷ്കളങ്കമായിട്ടൊന്നും പറഞ്ഞില്ല. മൂന്നാറിൽ നടന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച്, ഒരു പെൺകുട്ടിയെ അവിടെ ഒരു പ്രശ്നമുണ്ടായല്ലോ, അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അദ്ദേഹമാണല്ലോ അവിടുത്തെ MLA, അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ അറിയാമല്ലോ, അത് ചോദിച്ച് അറിയാനും വേണ്ടിയിട്ടാണ് തങ്ങൾ പോയതെന്നാണ് അവരുടെ സംസാരം. പക്ഷേ അവിടെ അവരെയും വെട്ടിലാക്കിക്കൊണ്ടാണ് നമ്മുടെ രാജേന്ദ്രന്റെ തുറന്നു പറച്ചിൽ ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ കാര്യങ്ങൾ തന്നെ എന്നാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും കേൾക്കാൻ സാധിച്ചത്. നമുക്കെന്തായാലും ആ ഒരു ന്യൂസിലേക്ക് ഒന്ന് കടക്കാം അല്ലേ?
അല്പനാളുകൂടി കാത്തിരുന്നതിന് ശേഷം BJPയിലേക്കോ മറ്റു പാർട്ടികളിലേക്കോ പോകുന്നതിനെ സംബന്ധിച്ച തീരുമാനമെടുക്കുമെന്ന രാജേന്ദ്രന്റെ പ്രതികരണത്തിന് പിന്നാലെയാണ് BJP നേതാക്കൾ നേരിട്ട് രാജേന്ദ്രന്റെ വീട്ടിലെത്തി സന്ദർശനം നടത്തിയത്. BJP നേതാക്കൾ വീട്ടിലെത്തി സന്ദർശനം നടത്തിയെന്നും രാഷ്ട്രീയമായ വിഷയങ്ങൾ ചർച്ച ചെയ്തുവെന്നും രാജേന്ദ്രനും പറയുന്നു.
ഇല്ല, അവർ വന്നു, സംസാരിച്ചു.
വേറെ വേറെ മറ്റ് നീക്കങ്ങളൊന്നും അല്ല.
ഒന്നും ആയില്ല, ഒന്നും ആയില്ല. വന്നിരുന്നു, കണ്ടു, കാണണം എന്ന് പറഞ്ഞു, കണ്ടു, സംസാരിച്ചു. അത് അവരുടെ സൈഡല്ലേ, അത് അവർ പറയുമല്ലോ.
മറ്റു മറുപടികളൊന്നുമില്ല.
മറുപടികൾ നമ്മൾ മറുപടികൾ കാത്തിരിക്കുന്നു.
അതേസമയം മൂന്നാറിൽ വീട് കയറി പെൺകുട്ടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് രാജേന്ദ്രനോട് സംസാരിച്ചതെന്നാണ് മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി പറയുന്നത്.
മൂന്നാറിൽ ആ പെൺകുട്ടിക്ക് ഏറ്റിട്ടുള്ള അതിക്രൂരമായ മർദ്ദനം അത് നേരിട്ടറിയാൻ, അതിലുപരി ഇതിനെക്കുറിച്ച് വളരെ വിശദമായ കാര്യങ്ങൾ മുൻ MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ കാര്യം അദ്ദേഹവുമായി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും BJPയുടെ പ്രമീളാദേവിയും BJPയുടെ ജില്ലാ പ്രസിഡന്റും അടക്കം അവിടെ പോയത്.
രാജേന്ദ്രനുമായി party പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങൾ ഒന്നും ചർച്ച ചെയ്തില്ലെന്നും അതൊക്കെ party നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്, മറ്റ് രാഷ്ട്രീയം ഇതിൽ കലർത്തേണ്ട കാര്യമില്ല എന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജെ പ്രമീളാദേവിയും പ്രതികരിച്ചു.
ഒന്നുമില്ല, അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മളിവിടെ അദ്ദേഹവുമായി സംസാരിച്ചത് ഈ നടന്ന ആക്രമണത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇത് രാഷ്ട്രീയം കൂട്ടിക്കലർത്തേണ്ടുന്ന ഒരു വിഷയമല്ല. അതൊക്കെ പാർട്ടിയുടെ ഉപരി ഘടകങ്ങൾ തീരുമാനിക്കേണ്ടുന്ന കാര്യങ്ങളാണ്.
അതേസമയം രാജേന്ദ്രന്റെ വീട്ടിൽ BJP നേതാക്കളെത്തി സന്ദർശനം നടത്തിയത് സംബന്ധിച്ച് CPIM നേതൃത്വത്തിന്റെ പ്രതികരണം ഉണ്ടായിട്ടില്ല. രാജേന്ദ്രൻ party വിട്ടു പോകില്ലെന്നും പ്രശ്നങ്ങൾ പറഞ്ഞവസാനിപ്പിച്ചു എന്നുമായിരുന്നു മുമ്പ് CPIM മുതിർന്ന നേതാക്കളടക്കം വ്യക്തമാക്കിയിരുന്നത്.